ഈ ഭിന്നശേഷി സംവരണ സീറ്റുകളുണ്ടല്ലോ, ആ സീറ്റുകളിൽ ജോലി നേടാൻ വേണ്ടി വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകുന്ന സംഘമുണ്ട്. കോഴിക്കോട് കുറ്റ്യാടി കേന്ദ്രീകരിച്ചാണ് ആ സംഘം പ്രവർത്തിക്കുന്നത്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ നമ്മളെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഭിന്നശേഷിയുള്ളവരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഭിന്നശേഷിയുള്ളവരുടെ അവർക്ക് സംവരണം ചെയ്ത ജോലികൾ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തട്ടിയെടുക്കുന്നു. അങ്ങനെ ജോലി നേടിയ ഒട്ടനവധി പേരുണ്ട്. അത് കോഴിക്കോട്, കണ്ണൂര്, മലപ്പുറം ജില്ലകളിലാണ് എന്നൊക്കെയുള്ള വാർത്തകൾ ഈയിടെ അടുത്ത് വരികയുണ്ടായി. അധ്യാപക ഭിന്നശേഷി സംവരണ തസ്തിക നികത്തിയതിനു ശേഷമേ മറ്റ് നിയമനങ്ങൾ നടത്താവൂ എന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് മറയാക്കിക്കൊണ്ട് ഈ കാഴ്ച പരിമിതിയും കേൾവി പരിമിതിയും ഈ രണ്ട് Disability വെച്ചുകൊണ്ട് ഞങ്ങൾ കാഴ്ച പരിമിതിയുള്ളവരാണെന്നും കേൾക്കാൻ കഴിവില്ലാത്തവരാണെന്നുമുള്ള ആ വ്യാജ certificate ഉണ്ടാക്കി ജോലി തട്ടിയെടുക്കുക. ഈ വ്യാജ certificate ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒരു ടീമും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്ത. അധ്യാപക അനധ്യാപക തസ്തികകളിൽ ജോലി ചെയ്യാൻ യോഗ്യതയുള്ള ഒട്ടനവധി ഒറിജിനൽ ഭിന്നശേഷിയുള്ളവർ, അവരുടെ പ്രഥമ ദൃഷ്ട്യാ തന്നെ കാഴ്ച വൈകല്യവും കേൾവി വൈകല്യവും മറ്റ് ഡിസബിലിറ്റിയും ഒക്കെ ബോധ്യപ്പെടുന്ന രീതിയിലുള്ള യോഗ്യതയുള്ള ഭിന്നശേഷിയുള്ളവർ വരിവരിയായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകൾ വാങ്ങി ജോലി നേടുന്നത്. ഇതിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ Disability, ഇപ്പോൾ കാഴ്ച വൈകല്യമുള്ള ഒരാളെ ഈ നിയമനത്തിന് ഈ മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളുകളിൽ വരുന്ന സമയത്ത് അത് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്തും പ്രഥമ ദൃഷ്ട്യാ ഒക്കെ കാഴ്ച വൈകല്യമുള്ള ഒരാളെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അതുപോലെ കേൾവിക്കുറവുള്ള ആൾക്കാരെയും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. ഇത് പൂർണ്ണമായി ബൈക്കോടിച്ച് വരുന്ന കാഴ്ച പരിമിതിയുള്ള ആൾക്കാണ് ജോലി കൊടുത്തത്. കാരണം അയാൾക്ക് വ്യാജ certificate വെച്ചുകൊണ്ടാണ് ജോലി കൊടുത്തത്. അതുപോലെ കേൾവി കേൾവി കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ certificate ഉണ്ടാക്കിയ അയാൾക്കും ജോലി കൊടുത്തു. ഇത് യഥാർത്ഥത്തിൽ മാനേജ്മെന്റും ഈ ഒരു വിഷയത്തിൽ ഒത്തുകളിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം വെച്ചാൽ ഭിന്നശേഷിയുള്ളവർക്ക് സംവരണം ചെയ്ത സീറ്റിൽ ഭിന്നശേഷിയുള്ളവരെ നിയമിക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ കോയ വാങ്ങിക്കൊണ്ട് നിയമനം നടത്തുന്ന പല മാനേജ്മെന്റും ഉണ്ട്. അപ്പൊ ഈ ഭിന്നശേഷിയുള്ളവരുടെ സംവരണ മാനദണ്ഡം പാലിച്ചുകൊണ്ട് അവിടെ നിയമിക്കുമ്പോൾ ഒരു പക്ഷെ അവർക്ക് അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു നയാ പൈസയും കിട്ടില്ല എന്ന ഉത്തമമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി വരുന്നവരെ അവിടെ നിയമിക്കുന്നത്. അതുകൊണ്ട് അവരോടൊക്കെ കാശും വാങ്ങിക്കുന്നുണ്ടാവും. അപ്പൊ ഇത് സർക്കാർ ഗൗരവമായി എടുക്കേണ്ട അതീവ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഭിന്നശേഷിയുള്ള നമുക്കൊക്കെ പറയാനുള്ളത്. നമ്മളൊക്കെ ഭിന്നശേഷിയുള്ള ആളാണ്. നമുക്കറിയാം, ഒരുപാട് ബി എഡും ടി ടി സിയും എം എഡും ഒക്കെ എടുത്ത ഭിന്നശേഷിയുള്ളവർ ഇവിടെ ഉണ്ടെന്നിരിക്കെ ഈ വ്യാജ സർട്ടിഫിക്കറ്റുമായി വരുന്നവരെ നിയമിക്കുന്ന ഈ ഒരു കോക്കസിനെതിരെ, ഈ ഒരു ലോബിക്കെതിരെ, ഈ ഒരു കൂട്ടുകെട്ടിനെതിരെ ശക്തമായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകുകയും അത് സമയബന്ധിതമായി നിങ്ങൾ ആ വിഷയം ശ്രദ്ധിക്കുകയും വേണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. എത്ര ഭിന്നശേഷിയുള്ളവരാണ് യോഗ്യതയുള്ളവർ നമ്മുടെ ഉള്ളത്. ഈ ഒരു സംവരണ റൊട്ടേഷൻ പ്രകാരം എന്ന് വെച്ചാൽ ഈ സംവരണ രീതിയിൽ ആദ്യം കാഴ്ച പരിമിതി ഉള്ളവർക്കും പിന്നീട് കേൾവി കുറവുള്ളവർക്കാണ് ഈ സംവരണത്തിൽ ഈ അധ്യാപക അനധ്യാപക നിയമനങ്ങളിലൊക്കെ ഫസ്റ്റ് ടൈമും സെക്കൻഡ് ടൈമും ഒക്കെ വരുന്നത്. അതുകൊണ്ടാണ് ഇത്തരം സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ജോലി നേടുന്നത്. അതുമാത്രമല്ല, ഭിന്നശേഷി സംവരണം, ഭിന്നശേഷിയുള്ളവരുടെ നാല് ശതമാനം സംവരണം അധ്യാപക തസ്തികയിൽ നിയമിക്കാത്ത മാനേജ്മെന്റിന് മറ്റ് നിയമനങ്ങളൊന്നും നടത്താൻ വേണ്ടി സാധിക്കില്ല. ഹൈക്കോടതിയുടെ ഉത്തരവാണ്. ഹൈക്കോടതി ഇത്ര കർശനമായി പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഭിന്നശേഷിയുള്ളവർക്ക് അർഹതപ്പെട്ട ഇത്തരം നിയമനങ്ങൾ നടക്കാതെ പോയതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇങ്ങനെ കർശനമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടത്.
ഈ ഒരു
ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉള്ളതുകൊണ്ട് മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഭിന്നശേഷിയുള്ളവരുടെ നാല് ശതമാനം സംവരണ തസ്തിക പൂർത്തീകരിക്കാത്ത മാനേജ്മെന്റ് നടക്കുന്ന നടത്തുന്ന സ്കൂളുകളിലൊന്നും മറ്റു നിയമനങ്ങൾ നടത്താൻ കഴിയാത്തതുകൊണ്ട് ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി വരുന്നവരെ തെരഞ്ഞുപിടിച്ച് നിയമിക്കുന്നതിന്റെ നിയമിച്ചുകൊണ്ട് അവരടുത്തുനിന്ന് ലക്ഷങ്ങൾ വാങ്ങുന്ന ഒരു സംവിധാനമായതുകൊണ്ടാണ് ഇത്തരം നിയമനങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്. കണ്ണ് കാണാത്ത ആൾക്കാർ ബൈക്ക് ഓടിച്ച് വന്നുകൊണ്ട് ക്ലാസ് എടുക്കുമ്പോൾ ഈ വ്യാജ certificate ആണ് എന്ന് ഈ മാനേജ്മെന്റിന് അറിയാം. അതുകൊണ്ട് അവരെ അടുത്തുനിന്ന് പൈസ വാങ്ങിക്കൊണ്ട് അവരെ നിയമിക്കുക എന്നുള്ളത് മാനേജ്മെന്റിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭിന്നശേഷിയുള്ളവരുടെ സംവരണ മാനദണ്ഡത്തിൽ വരുന്ന ഈ ഒരു നിയമനങ്ങൾ ഒരു പക്ഷേ മാനേജ്മെന്റിന് ലക്ഷക്കണക്കിന് കോയ വാങ്ങാൻ കഴിയാത്തത് കൊണ്ട് യഥാർത്ഥ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുള്ള യഥാർത്ഥ യോഗ്യതയുള്ള ഭിന്നശേഷിക്കാരനെ ഒഴിവാക്കി ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി വരുന്നവരെ നിയമിക്കുന്നതിന്റെ പ്രധാനമായ കാരണം അവരുടെ അടുത്ത് നിന്ന് കോയ വാങ്ങിക്കൊണ്ടാണ്. അപ്പൊ സർക്കാർ ഈ വിഷയത്തിൽ അതീവമായി ശ്രദ്ധ ചെലുത്തുകയും ഈ വ്യാജ certificate ഉണ്ടാക്കിയവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുകയും വേണം. നമുക്കറിയാം, വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് പഠിച്ചുണ്ടാക്കി പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് എം എഡും ടി ടി സിയും ബി എഡും ഒക്കെ എടുത്ത ഒട്ടനവധി ഭിന്നശേഷിയുള്ളവർ നിയമനങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി വരുന്നവരെ നിയമിക്കുന്നത് എന്നാണ് ഇതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം. എനിക്ക് തോന്നുന്നു മനോരമയാണ് ഈ ഒരു വാർത്ത പുറം ലോകത്തേക്ക് കൊണ്ടുവന്നത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി നിയമനം നേടിയ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ ഇത്തരം വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി നിയമനങ്ങൾ നേടിയിട്ടുണ്ട് എന്നുള്ളത്.
ഏ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോ ഈ ഞാൻ എനിക്ക് കണ്ണ് കാണില്ല, എനിക്ക് ചെവിട് കേൾക്കില്ല. കാരണം പ്രഥമ ദൃഷ്ട്യാ ഒരു പക്ഷെ നമുക്ക് അത് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് കാണാൻ വേണ്ടി അറിയാൻ വേണ്ടി കഴിയില്ല. കണ്ണ് കാണാത്ത ഒരാളെ കുറിച്ച് അയാൾ കണ്ണ് കാണാത്ത ആളാണോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കില്ല. അതുപോലെ ചെവി കേൾക്കാൻ പറ്റാത്ത ആളാണോ എന്ന് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ അത്തരം ആൾക്കാർക്കാണ് ഈ വ്യാജ certificate കൊടുക്കുന്നത്. അതിന് പ്രധാനമായ കാര്യം എന്താ വെച്ചാൽ അധ്യാപക നിയമനങ്ങളിൽ ഫസ്റ്റ് ടേം കണ്ണ് കാണാത്തവർക്കും രണ്ടാമത്തെ ടേം എന്ന് പറഞ്ഞത് സംസാരിക്കാൻ കഴിയാത്തവർക്കും ഒക്കെയാണ് ഈ ഒരു സംവരണ മാനദണ്ഡത്തിൽ വരുന്നത്. അതിൽ ഈ ഓരോ കാറ്റഗറി അനുസരിച്ച് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇങ്ങനെ വരുന്ന ഓരോ Disability ഉണ്ട്. ഇപ്പോൾ ഓർത്തോ വിഭാഗത്തിന് മൂന്നാമതായി വരുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു പിന്നെ വ്യാജ certificate ഉണ്ടാക്കി സർക്കാരിന്റെ ഈ ജോലി ഈ ജോലി അവർ തട്ടിയെടുക്കുന്നത്. അപ്പോൾ മനോരമയാണ് ഈ ഒരു വാർത്ത ഫസ്റ്റുമായിട്ട് കൊണ്ടുവന്നത്. ഞാൻ ആ മനോരമക്ക് അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം സമൂഹത്തിലേറെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ശാരീരികമായും സാമ്പത്തികമായും ഒക്കെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ഇത്തരം വിദ്യാഭ്യാസ യോഗ്യതകൾ നേടി അധ്യാപക ജോലി ചെയ്യാനുള്ള നിയമന ക്വാളിഫിക്കേഷൻ നേടി ബി എഡും ടി ടി സിയും എം എഡും ഒക്കെ എടുത്തവർ ഇവിടെ ഉണ്ടെന്നിരിക്കെ ഈ വ്യാജ സർട്ടിഫിക്കറ്റുമായി വരുന്നവരെ നിയമിക്കുകയും അത് ഉണ്ടാക്കി കൊടുക്കുന്ന വലിയൊരു ലോകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്ത മനോരമ മനോരമയാണ്, മനോരമ ന്യൂസാണ്. അപ്പോൾ മനോരമക്ക് ആദ്യം തന്നെ നമ്മൾ അഭിനന്ദനം അറിയിക്കുക. ഇത്തരം സമൂഹത്തിലേറെ കഷ്ടപ്പെടുന്നവരുടെ ജോലികൾ തട്ടിയെടുത്ത് അവരുടെ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുന്ന ഒരു വലിയൊരു ഒരു ഗ്യാങ്ങിനെ കുറിച്ച് പരിചയ പിന്നെ പുറം ലോകത്തെ അറിയിച്ചതിനും. അപ്പോൾ മനോരമയുടെ ഈ വാർത്ത നമുക്കൊന്ന് കേൾക്കാം. നിങ്ങളൊന്ന് കേട്ടിട്ട് ഈ ഈ മനസ്സിലാക്കുക, ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുക. അപ്പോൾ ഒരിക്കലൂടെ പറയാണ്, ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, സർക്കാരിന്റെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കേരളത്തിലുള്ള മുഴുവൻ ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളും ഇത്തരം വിഷയങ്ങൾ ഗൗരവമായി എടുത്ത് അത് എവിടെയാണോ നമുക്ക് പരിഹരിക്കാൻ വേണ്ടി കഴിയുക, അത് ഒരു ഒരു പക്ഷെ സമരം കൊണ്ടാണെങ്കിൽ, അല്ലെങ്കിൽ നിയമത്തിന്റെ വഴിയിലാണെങ്കിൽ, അല്ലെങ്കിൽ ബന്ധപ്പെട്ട നിയമസഭയിൽ ആ കാര്യങ്ങൾ കൊണ്ടുവന്നുകൊണ്ടൊക്കെ ഈ ഭിന്നശേഷിയുള്ളവർക്ക് അർഹതപ്പെട്ട ഇത്തരം ആനുകൂല്യങ്ങൾ വ്യാജ certificate ഉണ്ടാക്കി നേടിയെടുക്കുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനും അർഹതപ്പെട്ട ഭിന്നശേഷിയുള്ളവരെ ഇത്തരം തസ്തികയിലേക്ക് നിയമിക്കാനുമുള്ള ഒരു ഇടപെടൽ ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭിന്നശേഷിയുള്ളവരെ, ഭിന്ന ഇത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഭിന്നശേഷി സംഘടനകൾ മുന്നോട്ട് വരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് ഈ മനോരമയുടെ ഈ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
ഈ ഭിന്നശേഷി സംവരണ സീറ്റുകളുണ്ടല്ലോ, ആ സീറ്റുകളിൽ ജോലി നേടാൻ വേണ്ടി വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകുന്ന സംഘമുണ്ട്. കോഴിക്കോട് കുറ്റ്യാടി കേന്ദ്രീകരിച്ചാണ് ആ സംഘം പ്രവർത്തിക്കുന്നത്.
മനോരമയുടെ വാർത്തയാണിത്.
ആ സംഘം ലക്ഷങ്ങളാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വാങ്ങുന്നത്.
അവരെ പിന്നെ ലിസ്റ്റൊക്കെ ചോദിച്ച് ചോദിക്കാനുണ്ട്, പതിനഞ്ച് ലക്ഷമൊക്കെ ചോദിക്കുന്നത്.
സംവരണ സീറ്റുകൾ നികത്താതെ മറ്റുള്ളവയിൽ നിയമനം നടത്താൻ പാടില്ലെന്ന നിർദ്ദേശം വന്നതും certificate മാഫിയയ്ക്ക് വലിയ അനുഗ്രഹമായി.
ഘട്ടം ഘട്ടമായിട്ട് അഞ്ച് ലക്ഷം, പിന്നെ അഞ്ച് ലക്ഷം, പിന്നെ അഞ്ച് ലക്ഷമാണ്
നമുക്ക് റിപ്പോർട്ട് കാണാം, അതിനുശേഷം അതേക്കുറിച്ച് സംസാരിക്കാം.
ഹലോ, നമ്മൾ ഇപ്പൊ അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഫോണിൽ കൂടെ സംസാരിക്കില്ല, നേരിട്ട് സംസാരിക്കാന്നൊക്കെ പറയുന്നു.
ഇവിടെ ഒരുപാട് ആളുകളെ കൈകാര്യം ചെയ്ത കാര്യം.
പ്രോപ്പറായിട്ടൊരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഈ certificate ഉണ്ടാക്കിയ ആൾക്കാർ കുടുങ്ങില്ലേ?
ഇത്തരം എന്തായാലും വാർത്ത കേട്ടു നോക്കാം. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്നും സംസാരിക്കുന്നില്ല.
ബോർഡിനത് ഉറപ്പിക്കാണ്ട് അവരിട്ട് തിരിയില്ലാറോ?
ഈ വാർത്ത ന്യൂസ് ലൈവ്
അതെ അതെ, നേരത്തെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
പേരാമ്പ്ര സ്വദേശിയായ അധ്യാപകൻ ബിൻസിൻ കുറ്റ്യാടി സ്വദേശിയായ ഇടനിലക്കാരനുമായി നടത്തിയ ഫോൺ സംഭാഷണമാണിത്. എല്ലാം സുരക്ഷിതമാണെന്നും പണം തന്നാൽ certificate ലഭിക്കുമെന്നുമാണ് ഉറപ്പ്. ഫോണിലൂടെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല, എല്ലാം നേരിട്ടുള്ള ഡീലിങ്സ്. ഏത് ആശുപത്രിയിൽ ഏത് ഡോക്ടറെ കാണണമെന്നടക്കം അവർ പറയും.
ഗൗരവമുള്ള കാര്യമാണ്.
ഇവർ പറയുന്ന വടകരയുള്ള ഒരു ഹോസ്പിറ്റലിൽ നേരിട്ട് പോയിട്ട് അവിടുത്തെ ഡോക്ടേഴ്സ് പത്തോ ഇരുപതോ വർഷം മുമ്പ് നമ്മൾ ഭിന്നശേഷിക്കാരാണ് എന്ന certificate തരും.
ഇങ്ങനൊരു വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇതിന്മേലൊരു അന്വേഷണം നടത്താൻ വേണ്ടി ഏതെങ്കിലും ഒരു ടീമിനെ ഏൽപ്പിക്കുകയോ അന്വേഷണത്തിന് ഉത്തരവിടുകയോ ചെയ്തതായിട്ടുള്ള ഒരു വാർത്തയും പിന്നീട് വന്നത് വന്നിട്ടില്ല.
ആ certificate ഉപയോഗിച്ച് ഇവര് മെഡിക്കൽ ബോർഡിന് വലിയൊരു എമൗണ്ട് കൊടുക്കും. ഏകദേശം അഞ്ച് ലക്ഷം രൂപയിലധികം മെഡിക്കൽ ബോർഡിന് കൊടുത്തിട്ട് ആ മെഡിക്കൽ ബോർഡ് നമുക്ക് വ്യാജ ഭിന്നശേഷി certificate തരും.
ആരോഗ്യ വകുപ്പെന്നോ അല്ലെങ്കിൽ സാമൂഹ്യ നീതി വകുപ്പെന്നോ വന്നിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ് എൻ്റെ അറിവ്. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ആ certificate ഉപയോഗിച്ച് എയ്ഡഡ് സ്കൂളിലും ഗവൺമെന്റ് സർവീസിലും ജോലിയിൽ കയറാൻ എളുപ്പമാണ് എന്നാണ് മൂപ്പര് പറഞ്ഞത്.
ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം.
അന്വേഷണം വന്ന് പിടിക്കപ്പെടുമോ എന്ന ഭയമുണ്ടെങ്കിൽ ഏതെങ്കിലും ഭിന്നശേഷി സംഘടനയുടെ തലപ്പത്ത് പ്രവർത്തിക്കണമെന്ന് ഉപദേശം. ഇല്ലെങ്കിലും പേടിക്കാനില്ല.
അപ്പൊ ഇതിനെപ്പറ്റി അന്വേഷണവും മറ്റു കാര്യങ്ങളും ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞത് ഇത് കൃത്യമായിട്ട് തെളിയിക്കാനാവുകയില്ല. കാരണം കാഴ്ച പരിമിതി, കേൾവി പരിമിതി എല്ലാം നമ്മൾ പറയുന്നതാണ് അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ശതമാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാലോ നമ്മൾ കാണുന്നില്ല എന്ന് പറഞ്ഞാലോ നമുക്ക് ആ certificate കിട്ടും.
പറഞ്ഞ പ്രകാരം കടലാസുകൾ നീക്കിയപ്പോൾ കേൾവിക്ക് ഒരു തകരാറുമില്ലാത്ത ബിൻസിൻ മാഷിനും കിട്ടി എൺപത് ശതമാനം Disability ഉണ്ടെന്നൊരു certificate. പണം കൊടുക്കാത്തത് കൊണ്ട് മെഡിക്കൽ ബോർഡിന്റെ എലിജിബിലിറ്റി certificate ബിൻസിന് ലഭിച്ചിട്ടില്ല. പക്ഷേ ജില്ലയിൽ തന്നെ മുപ്പതിലധികം വ്യാജന്മാർ എയ്ഡഡ് സ്കൂളുകളിലടക്കം ജോലിക്ക് കയറിയിട്ടുണ്ട്. എത്ര വിദഗ്ധമായി സംവിധാനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചാലും ചില പഴുതുകളും ബാക്കിയുണ്ടാകും. വടകര എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമിക്കപ്പെട്ട ഉദ്യോഗാർത്ഥിയുടെ രണ്ട് കണ്ണിനും കാഴ്ച തകരാറുണ്ടെന്ന് രേഖപ്പെടുത്തിയ Disability സർട്ടിഫിക്കറ്റാണിത്. ഇതേ വ്യക്തിക്ക് നാലു വർഷം മുൻപ് വടകരയിൽ നിന്നും ഡ്രൈവിംഗ് ലൈസൻസും കിട്ടിയിട്ടുണ്ട്. ഭിന്നശേഷി സംവരണത്തിന് യോഗ്യതയുണ്ടായിട്ടും നിരവധി പേർ പുറത്തു നിൽക്കുമ്പോഴാണ് അനർഹമായ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ഒട്ടേറെ പേർ സർക്കാർ സർവീസിൽ തുടരുന്നതെന്നോർക്കണം. കോഴിക്കോട് നിന്ന് ശ്രുതി എസ്, മനോരമ ന്യൂസ്.
യെസ്, ശ്രുതി കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകാനുണ്ട്. അജിത പറഞ്ഞ പോലെ കഷ്ടം തന്നെയാണ്.
ശക്തമായ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്.
ഗുഡ് മോർണിംഗ് ശ്രുതി. ഇതിപ്പോ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ആ റിപ്പോർട്ടിൽ ഒരു കാര്യം പറഞ്ഞല്ലോ, രണ്ട് കണ്ണിനും വൈകല്യം ഉണ്ടെന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ ആ സ്കൂളിലൊക്കെ പോകുന്ന അധ്യാപകൻ ഈ വൈകല്യം നടിച്ച് നടക്കുകയാണോ ചെയ്യുന്നത്? ഈ ഭിന്നശേഷി സൗഹൃദമാണ് നമ്മുടെ നാട് എന്ന് വെച്ചാൽ അവർക്ക് തൊഴിൽ ആവശ്യമുണ്ട്, അവരെ സ്വയം പര്യാപ്തതയിൽ നിർത്തുക എന്നൊക്കെ കരുതിയ സമൂഹം ചെയ്യുന്ന കാര്യത്തിലേക്ക് കടന്നു കയറുക എന്ന് പറയുന്നത് എത്ര മനുഷ്യത്വരഹിതമാണ്. അടിയന്തരമായിട്ട് സർക്കാരിന്റെ നടപടി ഉണ്ടാകേണ്ട ഒരു വിഷയമാണ്.
Sanchita, good morning. എല്ലാ തെളിവുകളോടും കൂടിയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കുന്നത്. കുറേയേറെ ദിവസമായി നമ്മൾ ഈ തെളിവുകൾ ശേഖരിക്കാനുള്ള ഒരു അന്വേഷണത്തിലുമായിരുന്നു. നമ്മൾ അന്വേഷിച്ച് ചെല്ലുന്തോറും വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇത് സംബന്ധിച്ച് നമ്മൾ പുറത്തുവിടുന്നത്. നമ്മൾ ആ സ്റ്റോറിയിൽ തന്നെ പറഞ്ഞതുപോലെ വടകരയിലുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ജോലിക്ക് കയറിയ ഒരു എയ്ഡഡ് സ്കൂളിലെ അധ്യാപികയുടെ certificate കണ്ടപ്പോഴാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് ആദ്യം പുറത്തു വരുന്നത്. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത്തരത്തിൽ Disability ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു certificate കിട്ടുന്നത്. അതിനും കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവരിതുപോലെ ലൈസൻസ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇപ്പോഴും നമുക്കറിയാം, ആ സർട്ടിഫിക്കറ്റുകളൊന്നും നമ്മൾ അവരുടെ വ്യക്തി വിവരങ്ങൾ പുറത്തുവിടാത്തത് കാരണമാണ് ആ ഫോട്ടോകളൊന്നും പുറത്തുവിടാത്തത്. അവർ കണ്ണട ഉപയോഗിക്കുന്ന വ്യക്തിയോ മറ്റൊന്നുമല്ല. ഇതുപോലെ തന്നെ രസകരമായ മറ്റു അനവധി കാര്യങ്ങളുണ്ട്. അതായത് എൺപത് ശതമാനം Disability ഉണ്ട് കണ്ണിന് എന്ന് പറഞ്ഞിട്ട് ആ Disability സർട്ടിഫിക്കറ്റുമായി സ്കൂളിൽ ജോലിക്ക് കയറിയ അധ്യാപകൻ, അദ്ദേഹം കണ്ണട പോലും വെക്കാതെയാണ് സ്കൂളിലേക്ക് വരുന്നത്. അദ്ദേഹം എന്നും ബൈക്ക് ഓടിച്ച് സ്കൂളിലേക്ക് വരുന്ന കാര്യം, ബൈക്ക് ഓടിച്ച് വരുന്ന ബൈക്ക് ഓടിച്ചുകൊണ്ടാണ് സ്കൂളിലേക്ക് വരുന്നത്. അത്തരത്തിൽ നിരവധി കാര്യങ്ങൾ, നിരവധി തട്ടിപ്പുകൾ പ്രത്യക്ഷത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ തട്ടിപ്പ് സംഘം മുതലെടുക്കുന്നത് ഒരു കാര്യം, ഈ ഹൈക്കോടതി എയ്ഡഡ് സ്കൂളുകളിൽ പ്രത്യേകിച്ച് ഭിന്നശേഷി സംവരണം നടപ്പാക്കിയ ശേഷം മാത്രമേ മറ്റ് മറ്റ് നിയമനങ്ങൾ നടത്താവൂ എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൂടി മുതലെടുത്തുകൊണ്ടാണ് അത്തരത്തിൽ സ്കൂൾ മാനേജ്മെന്റുകളുടെ മൗന സമ്മതത്തോടു കൂടിയും പല സ്ഥലങ്ങളിലും ഈ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്ന് കൂടിയാണ് മനസ്സിലാവുന്നത്. കാരണം പ്രത്യക്ഷത്തിൽ ഇത്ര Disability, ഇത്ര വലിയ Disability ഒക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് കണ്ടാൽ മനസ്സിലാവേണ്ടതാണ് ഒരാളെ. പക്ഷേ സ്കൂൾ മാനേജ്മെന്റ് ഇത് കണ്ടിട്ടും പലയിടങ്ങളിലും കണ്ണടയ്ക്കുന്നുണ്ട്. കാരണം അവർക്ക് മറ്റ് നിയമനങ്ങൾ കൂടി നടത്താൻ ഇത് ഒരു രീതിയിൽ വളമാകുന്നു എന്നുള്ളത് കൊണ്ട് അവർ ആ രീതിയിൽ കണ്ണടയ്ക്കുന്നുണ്ടെന്നാണ് പല ഭാഗത്തു നിന്ന് നടക്കുന്ന പല ഭാഗത്തു നിന്ന് നമ്മൾ കേൾക്കുന്ന ആരോപണം.
യെസ്,
അത്തരത്തിൽ അങ്ങനെ നടക്കുന്നത് കൊണ്ട് പതിനഞ്ച് ലക്ഷം വരെയാണ് ഈ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഇവർ വാങ്ങുന്നത്. പതിനഞ്ച് ലക്ഷം, ആദ്യം അഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് ആയി വാങ്ങുന്നു. അതിനുശേഷം ഘട്ടം ഘട്ടമായി പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങുന്നു. അങ്ങനെ രൊക്കം പൈസ കൊടുത്താൽ മൂന്ന് മാസത്തിനുള്ളിൽ നല്ല വൃത്തിയുള്ള Disability certificate ആർക്കും ലഭിക്കാമെന്നുള്ളതാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ വ്യാപകമാകുന്ന ഒരു അവസ്ഥ. കുറ്റ്യാടി കേന്ദ്രീകരിച്ചാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. വ്യാപകമായി തന്നെ ഈ സംഘം പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ,
ഏറ്റവും ഗുരുതരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ
ഓക്കെ, വളരെ ഗൗരവത്തോടു കൂടി സർക്കാരും പി എസ് സിയും കാണേണ്ട ഒരു റിപ്പോർട്ടാണ്. സർക്കാരിന് മുന്നിലേക്ക് പി എസ് സിക്ക് മുന്നിലേക്ക് ഞങ്ങൾ ഈ റിപ്പോർട്ട് വെക്കുന്നു.
പല തരത്തിലുള്ള പ്രശ്നമുണ്ട്. ഒന്നീ പറഞ്ഞ പോലെ സംവരണ സീറ്റുകൾ നികത്തിയിട്ടേ മറ്റു നികത്താവുന്ന നിബന്ധനയുണ്ട്. അപ്പൊ അത് ആ ഒരു പ്രശ്നം, അപ്പൊ അത് നികത്തപ്പെടുന്നുണ്ടാവില്ല.
നിബന്ധനയുണ്ട്.
അപ്പൊ നിശ്ചയമായിട്ടും സംവരണ സീറ്റുകൾ നികത്തപ്പെടാന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ട്, ഇങ്ങനെ ഇത്തരം എന്താണ് മറ്റുള്ളവരുടെ അവസരം നിഷേധിക്കുക. സാധാരണ നമ്മൾ ഫിറ്റ്നസ്സിന് പൈസ കൊടുത്ത് വ്യാജ ഫിറ്റ്നസ് certificate എന്ന് പറയും. ഇതെന്താ ഫിറ്റ്നസ് അല്ല, ഞാൻ ഡിസേബിൾ ആണ്, Disability ഉണ്ട് എന്ന് പറയാൻ വേണ്ടി ആളുകൾ പൈസ കൊടുത്ത് certificate വാങ്ങും.
അതായത് ദാസ്, ഇപ്പൊ ഒരു നൂറ് ശതമാനത്തിൽ ഒരു വളരെ കുറഞ്ഞ ശതമാനമാണ് ഈ ഭിന്നശേഷിക്കാർക്കായി മാറ്റി വെക്കുന്നത്.
നിശ്ചയമായിട്ടും
അതിലും ഈ പറയുന്ന ആളുകൾ കയറി പറ്റുക എന്ന് പറയുമ്പോൾ എന്തൊരു സങ്കടമുള്ള കാര്യമാണല്ലേ?
ഉറപ്പായിട്ടുള്ള നടപടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അത് ആ വിഭാഗത്തോട് കൊടുക്കുന്ന നീതിയായിരിക്കും.